കായംകുളം അതിദരിദ്രരല്ലാത്ത നഗരമായി മാറിയെന്ന് നഗരസഭാ ചെയർപേഴ്‌സൺ പി ശശികല അറിയിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ ഭാഗമായി കായംകുളം നഗരസഭാ അതിർത്തിയിലെ അതിദരിദ്രരുടെ സർവേ നടത്തിയതടക്കമുള്ള പ്രവർത്തനവും തുടർ നടപടികളും സ്വീകരിച്ചിരുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരം അതിദാരിദ്ര്യമുക്ത നഗരമായി മാറിയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുകയാണ്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി കായംകുളം നഗരസഭാ അതിർത്തിയിലെ അതിദരിദ്രരുടെ സർവേ നടത്തിയിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുടുംബങ്ങളെ കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ അൻപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യസാധനങ്ങൾ ത്രിവേണി സ്റ്റോർ വഴി നൽകുന്നുണ്ട്. ആരോഗ്യ സേവനം വേണ്ടവർക്ക് മരുന്നും ആശുപത്രി സേവനവും നൽകി വരുന്നു. വീടിന് ആവശ്യക്കാരായ പതിനൊന്ന് പേർക്കും വീട് നൽകി. വീട് പുനരുദ്ധരിക്കാനുള്ള ഇരുപത്തിയൊന്ന് പേർക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വരെ അറ്റകുറ്റപ്പണിക്ക് നൽകി. ഭൂരഹിതരും ഭവനരഹിതരുമായ മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. ഇതിൽ ആറു പേർക്ക് വിവിധ സന്നദ്ധ സംഘടനകൾ ഭൂമി വാങ്ങി നൽകിയിട്ടുണ്ട്. ഇവർക്ക് നഗരസഭ വീട് വെക്കാൻ സഹായം അനുവദിച്ചു. ബാക്കി വന്ന ഇരുപത്തിയാറ് പേർക്ക് ഭൂമി വാങ്ങാൻ നഗരസഭ പരിശ്രമിച്ചെങ്കിലും അനുയോജ്യമായ ഭൂമി ലഭിച്ചില്ല. ഈ സാഹചര്യം സർക്കാരിന്റെയും മന്ത്രി സജി ചെറിയാന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഫിഷറീസ് വകുപ്പ് പുനർഗേഹം പദ്ധതിയിൽ പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും ഇരുപത്തിയാറ് പേർക്കും വീട് നൽകുവാൻ സർക്കാർ തീരുമാനിച്ചു. ഇക്കാര്യം നഗരസഭയെ അറിയിക്കുകയും ചെയ്തു. ഇതിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് എല്ലാവർക്കും താക്കോൽ നൽകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. C D net news, Kayamkulam.